നമ്മൾ ഏതൊരു കാര്യവും സെർച്ച് ചെയ്ത് ഗൂഗിളിൽ നോക്കിയാലോ അത് യൂട്യൂബിൽ കാണുകയോ ചെയ്യുമ്പോഴോ അതെല്ലാം അത് ഗൂഗിളിൽ തന്നെ സേവായി കിടപ്പുണ്ട്. അത് മിക്കവർക്കും അറിയില്ല. അതുകൊണ്ട് നമുക്കതെങ്ങനെ അവിടെ നിന്നും അത് ഒഴിവാക്കാമെന്ന് കൃത്യമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
നോട്ടിഫിക്കേഷൻ എൻ്റെ കൂട്ടുകാർക്ക് വരികയുള്ളൂ. വീഡിയോ സെക്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത മറ്റു വീഡിയോകളൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, എന്നാലേ ഈ വീഡിയോയുടെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. അന്ന് നമുക്ക് വിശദമായ സെറ്റിംഗ്സിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്,
നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെറ്റിങ്സിന്റെ ഒരു ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ നേരെ താഴെയായിട്ട് ഗൂഗിൾ എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇമെയിൽ I D അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രൊഫൈൽ ഐക്കൺ ഇട്ടിട്ടുണ്ടെങ്കിൽ അതും അവിടെ കാണാൻ സാധിക്കും. വേണമെങ്കിൽ അവിടെ നിന്ന് നിങ്ങളുടെ അക്കൗണ്ട് ഏതാണോ അത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിന് ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. അതിന് നേരെ താഴെയായിട്ടുള്ള മാനേജിങ് your Google account എന്നുള്ളിടത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ മുകളിൽ കുറെ ഓപ്ഷനുകൾ ഇങ്ങനെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ അവിടെയുള്ള ഡാറ്റ ആൻഡ് പ്രൈവസി എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അവിടെ നിന്നും നേരെ താഴോട്ട് പോരുക. വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. മാനേജിംഗ് ഓൾ ആപ്പ് ആക്ടിവിറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വീണ്ടും വന്നതായി കാണാൻ സാധിക്കും. ഓട്ടോ ഡിലീറ്റ് എന്നുള്ളിടത്ത് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഓട്ടോ ഡിലീറ്റ് ആക്ടിവിറ്റി ഓർഡർ എന്ന് കാണിക്കും. അവിടെ നിങ്ങൾക്ക് എത്ര മാസമാണ് കൊടുക്കേണ്ടത് അത് നിങ്ങൾക്ക് അവിടെ നിന്നും കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൂന്ന് മാസം, പതിനെട്ട് മാസം ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് മാസമാണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം താഴെ നെക്സ്റ്റ് എന്നൊരു പോപ്പപ്പ് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മൂന്ന് മാസമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റികളും മൂന്ന് മാസം കൂടുമ്പോൾ തനിയെ അത് ഡിലീറ്റ് ആയി പൊക്കോളും. അതിനുവേണ്ടി നിങ്ങൾ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ യൂട്യൂബിലും ഗൂഗിളിലും എവിടെയും സെർച്ച് ചെയ്ത വീഡിയോകളൊക്കെ തനിയെ ഡിലീറ്റ് ആയിക്കോളും. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ കൂട്ടുകാർ ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ചെയ്യണേ.